ഞാനവിടെ പറഞ്ഞെന്താണ്, ഈ ജിഹാദുൽ അക്ബർ ഡിഫൈൻ ചെയ്യും, ഡിഫൈൻ ചെയ്താൽ രാഹുലിൻ്റെ കയ്യിൽ നിന്ന് കാര്യം പോവും എന്നാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് ആ കാര്യം പോണേന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇത് ഉണ്ണാക്കൻസ് എടുത്തില്ല, ഈ ഭാഗം അവിടെ പ്ലേ ചെയ്തില്ല, ഇതുവരെയുള്ള ഭാഗം പ്ലേ ചെയ്തിട്ട് നമ്മൾ മുങ്ങി എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്തത്.
ഉം. അല്ല, അവര് പറയും നമ്മള് ഫുള്ള് ലൈവ് റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്, അതിലുണ്ട് എന്നൊക്കെ പറയൂട്ടോ.
ഉണ്ണാക്കൻസിൻ്റെ പരിപ്പ്. അതെ അതെ, അല്ല നമ്മളത് കട്ട് ചെയ്ത് ഇട്ടോളാം, don't worry, നമ്മൾ അതിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവർ ബാക്കി കട്ട് ചെയ്ത് തന്നുകൊണ്ട് ഇനി ഇത് മാത്രം നമുക്ക് കട്ട് ചെയ്താൽ മതിയല്ലോ, പണി എളുപ്പമാണ്.
ഉം.
അതിനെക്കുറിച്ച് എന്താ പറയാത്തെ? ഇതാണ് നമ്മുടെ പ്രശ്നം. നമ്മളുടെ യേശു ക്രിസ്തുവിന്റെ കിതാബ് വായിച്ചിട്ട് സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ ഉണ്ടാക്കാൻ ഇസ്ലാമിൽ പറ്റുമോ? ഏതെങ്കിലും അദ്വൈത ഒരു ആശയം പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിങ്ങൾക്ക് സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ സാധിക്കുമോ? അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ എന്തെങ്കിലും എടുത്ത് വെച്ച് വായിച്ചിട്ട് നിങ്ങൾക്ക് ഒരു സെൽഫ് റൈറ്റിയസ്നെസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഒരു വിർച്യൂ ഉണ്ടാക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ പോട്ടെ, രാഹുൽ ഈശ്വർ തന്നെ ഇവിടെ പറഞ്ഞു വെച്ച കുറേ സാധനങ്ങളുണ്ടല്ലോ, ഇതൊരാൾക്ക് കേൾപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇത് കേട്ടുകൊണ്ട് ഒരാൾക്ക് സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ സാധ്യത ഇസ്ലാമിലുണ്ടോ? ഇല്ല. അപ്പൊ ഇസ്ലാമിൽ സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് അത് ഇതറിയണോ? എന്താ രാഹുലെ, ഒന്നില്ലെങ്കിൽ സംസാരിക്കുന്ന ഒരു എക്സ് മുസ്ലിമിന്റെ അടുത്താണ് ഒരു ചെറിയ ധാരണയൊക്കെ.